അപ്പോഴാണ് അതൊരു ദേവാലയമായി മാറുന്നത്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലം നമ്മുടെ ഈ ഇടവകയിലെ ഒരുപാട് സന്തോഷങ്ങളും സങ്കടങ്ങളും ഉയർച്ചകളും താഴ്ചകളും എല്ലാത്തിനും സാക്ഷിയാണ് ഈ മഹാദേവാലയം. നമുക്കറിയാം, ഒരു ദേവാലയം എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയാണ്. ഇടവക എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയാണ്. എല്ലാ കൂട്ടായ്മകളും ദൈവ പദ്ധതിക്കായി പ്രയോജനപ്പെടുത്തണം എന്നാണ് ക്രിസ്തു പറഞ്ഞിട്ടുള്ളത്. എല്ലാ കൂട്ടായ്മകളും, അത് രാഷ്ട്രീയ പാർട്ടികളുടെ കൂട്ടായ്മയാണെങ്കിലും ഇടവകയിലെ കൂട്ടായ്മയാണെങ്കിലും സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ കൂട്ടായ്മയാണെങ്കിലും എല്ലാ കൂട്ടായ്മകളും ദൈവ പദ്ധതികൾ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതായി പ്രയോജനപ്പെടുത്തണം എന്നാണ്. അപ്പോൾ തീർച്ചയായും ഒരു ഇടവകയിലെ കൂട്ടായ്മ അൽമായരുടെ, വൈദികരുടെ, മെത്രാന്മാരുടെ, കന്യാസ്ത്രീകളുടെ, വിശ്വാസികളുടെ, അൽമായരുടെ എല്ലാവരും ചേർന്നുള്ളൊരു മഹിതമായൊരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ യഥാർത്ഥത്തിൽ ദൈവ പദ്ധതിയെ വിജയിപ്പിക്കാൻ, ദൈവരാജ്യം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട്ടായ പരിശ്രമമാണ്. എന്താണ് ദൈവരാജ്യം? ദൈവരാജ്യം എന്ന് പറയുന്നത് നമ്മളെല്ലാം അതിൽ പങ്കാളികളാണ്. ദൈവരാജ്യ സൃഷ്ടി പൊതുപ്രവർത്തകരായ ഞങ്ങളും വൈദിക ശ്രേഷ്ഠരും ബിഷപ്പുമാരായ ഇവരും വിശിഷ്ടാതിഥികളും എല്ലാവരും ഈ ദൈവരാജ്യത്തിൻ്റെ നിർമ്മിതിയിൽ യഥാർത്ഥ പങ്കാളികളാണ്.